free ഫയറിന്റെ എതിരെ നിൽക്കുന്ന ഗെയിമാണ് pubg അല്ലെങ്കിൽ B G M I. So guys, അപ്പം ഈ ഒരു രണ്ട് ഗെയിമിലുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം ആരാ കോപ്പി അടിച്ചെന്നും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നില്ല. സെയിം ആയ കാര്യങ്ങൾ അത് അത്രയേ ഉള്ളൂ. അപ്പം മച്ചാൻ, നമ്മൾ കുറെ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഒക്കെ ഇട്ടിട്ട് നിങ്ങളിൽ നിന്നും തീരെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്ത് പിന്നെയും നമുക്ക് തോന്നി ജസ്റ്റ് ഇടാന്ന്. സോ അപ്പം ലിസ്റ്റിൽ നമ്പർ ത്രീ ആയിട്ടുള്ളത് റിവൈവ് ടവർ. സോ ഇത് pubg യിൽ റിക്കോൾ സെന്റർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ രണ്ടിലും ചെറിയ മാറ്റങ്ങളുണ്ട്. free fire എന്ന് പറഞ്ഞാൽ കുറേ സമയം വെയിറ്റ് ചെയ്യണം, ആ സാധനം കംപ്ലീറ്റ് ആവണം. പക്ഷെ pubg യിൽ നാലോ അഞ്ചോ സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ നമ്മുടെ ടീംമേറ്റ്സിനെ റിവൈവ് ചെയ്ത് വിടാൻ പറ്റുന്നതാണ്. ലിസ്റ്റിൽ നമ്പർ ടു ആയിട്ടുള്ളത് ഈ ഒരു സ്ലൈഡർ ആണ്. free fire ലും pubg യിലും വിന്റർ ടൈമിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. നമുക്ക് എത്ര ദൂരമാണെങ്കിലും പോകാൻ പറ്റുന്നതാണ്. സോ നിങ്ങൾ pubg hater ആണെങ്കിൽ ഈ ഒരു വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ free fire hater ആണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് മറക്കാതെ കമന്റ് കൂടി ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ആർക്കാ ഫാൻസ് കൂടുതലെന്ന് നോക്കാലോ. സോ ലിസ്റ്റിൽ നമ്പർ വൺ ആയിട്ടുള്ളത് വെൻഡിങ് മെഷീൻ ആണ്. സോ രണ്ട് ഗെയിമിലും സെയിം ആയിട്ടുള്ള വെൻഡിങ് മെഷീൻ ആണ് ഉള്ളത്. ആ തീം മാത്രം വേറെ എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ free fire fans ആണെങ്കിൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നിങ്ങൾ pubg fan ആണെങ്കിൽ മറക്കാതെ കമന്റ് കൂടി ചെയ്ത് വെച്ചേക്കുക.